Hello, welcome back to my YouTube channel. ഞാനല്ലേ ഇന്നൊരു day in my life vlog ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനെ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, എങ്കിലും ഇന്നത്തെ ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊരു വ്ളോഗാക്കിയിട്ട് ഇടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് breakfast കഴിക്കുന്നതിൻ്റെ മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളത്തിൽ ഞാൻ അധികവും ലെമൺ ഉള്ള ദിവസമൊക്കെ ലെമൺ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കലുണ്ട്. കാരണം നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ ബോഡിയിലെ പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഡൈജഷൻ പ്രോപ്പർ ആവാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയാണല്ലോ ലെമൺ. അപ്പം ഞാനെന്താ ഇവിടെ വെള്ളത്തിൽ ഒരു ചെറിയൊരു പീസ് ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ വെള്ളം കുടിച്ചിട്ടാട്ടോ എൻ്റെ ദിവസം, അതായത് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അങ്ങനെ അതിനൊക്കെ ശേഷം ഞാൻ പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലോട്ട് നീങ്ങാണ് കേട്ടോ. ഞാനിന്ന് നമ്മളെ ബ്രെഡും അതേപോലെ സോസേജും മുട്ടയും വെച്ചിട്ടൊരു breakfast കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർക്ക് അറിയാൻ മതിയോ, ഞാൻ അധികം രാവിലെ അങ്ങനെ പത്തിരി, കറി, അതേമാതിരി ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കൽ വളരെ കുറവാണ്. അങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കലാണ്, പക്ഷേ ഹെൽത്തിയും ആവണം. അങ്ങനെ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബ്രെഡിൽ ഫില്ല് ചെയ്തിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സോസേജ് ഉണ്ടായപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സോസേജും ബ്രെഡും അതേപോലെ എഗ്ഗൊക്കെ വെച്ചിട്ടുള്ളൊരു breakfast ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ സോസേജ് ബട്ടറിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. വല്ലാണ്ട് ഡീപ്പ് ഫ്രൈ ആക്കണം എന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അത് ഫ്രൈ ആകുമ്പോഴത്തേനും ഞാൻ രണ്ട് മുട്ട കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സോസേജിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആകെ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ മുട്ട വേണമെങ്കിൽ, I mean കുറച്ചും കൂടി ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ മുട്ട കൂട്ടിയാൽ മതി കേട്ടോ. ഞാൻ ഇവിടെ ആകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പം ഈ സോസേജിൻ്റെ ഈ ഒരു റെസിപ്പി കഴിച്ചിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. I mean സോസേജൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടമാവും. ഞാൻ ഇവിടെ അധികം രാവിലെ ഈ ഒരു breakfast തന്നെ കഴിക്കലുള്ളത്. അങ്ങനെ ഞാനിതാ മുട്ടൊക്കെ ഒരു ബൗളിലോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മുടെ സോസേജിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഒരുപാട് ഉപ്പിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. സോസേജ് പിന്നെ ഉപ്പൊന്നും ഇല്ലാത്ത സോസേജും നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അതാണെങ്കിൽ ഓക്കെ, പക്ഷേ അധികം സോസേജിലും ഉപ്പുണ്ടാവലുണ്ട്. അപ്പം ഉപ്പുള്ള സോസേജ് ആണെങ്കിൽ മുട്ടയിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ സോസേജൊക്കെ അത്യാവശ്യം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ ഈ സോസേജിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചില്ലേനോ ആ മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇത് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മേലെ ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ മുട്ടയിൽ തന്നെ നമ്മുടെ മുളകില്ലേ അതൊക്കെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ അതൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. ഞാനതിന് പകരം ഇതിൻ്റെ മേലെ കുറച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഞാനതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ ജസ്റ്റ് ബ്രെഡിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമ്മൾ സാധാ സാൻഡ്വിച്ച് കഴിക്കുന്ന പോലെ കഴിക്കലാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കഴിക്കണേ, എന്തായാലും ഡെഫിനറ്റ്ലി ഇഷ്ടമാവും. അപ്പം ഇതാ എൻ്റെ ഇന്നത്തെ breakfast ഇതായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ അധികവും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കൽ. അതാകുമ്പോൾ എനിക്ക് എന്താ പറയുക, കുറേ സമയമുള്ള പോലെയൊക്കെ തോന്നും. മറ്റേത് നമ്മൾ പത്തിരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇനി ദോശ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലൊക്കെ കുറേ സമയമാവുന്ന പോലെ തോന്നും. ഇതാകുമ്പോൾ വേഗം പണിയും കഴിയും, കുറേ ടൈമുള്ള പോലെ തോന്നും. ബ്രെഡിൻ്റെ കൂടെ ഞാനില്ലേ ഒരു ഓറഞ്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാക്സിമം ഹെൽത്തി ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ ഞാനിതാ ഇവിടെ ഒരു കോഫി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ രാവിലെ രാവിലെ എന്നല്ല, ഞാൻ ചായ കുടിക്കലില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ചായൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ഞാനധികം ഇതേപോലെ കോഫി ഉണ്ടാക്കലാണ്. അധികം എന്ന് പറഞ്ഞാൽ ഇതും ഇതേപോലെ എല്ലാ ദിവസവും ഞാൻ കോഫി കഴിക്കലൊന്നുമില്ല. എനിക്ക് തോന്നും ഇന്ന് കുടിക്കാം, അങ്ങനെ ആണെങ്കിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കലുള്ളൂ. അല്ലാണ്ട് എല്ലാ ദിവസവും ഞാൻ കോഫി കുടിക്കില്ല. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ വിചാരിച്ചു ഓക്കെ ബ്രെഡൊക്കെ അല്ലേ, അപ്പം ഇന്ന് കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ breakfast. ബ്രെഡും അതേപോലെ ഓറഞ്ചും കോഫിയും. കോഫി അത്ര എല്ലാ ദിവസവും കഴിക്കുന്നത് ഹെൽത്തി അല്ല എന്നൊക്കെ എനിക്കറിയാം കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ കുടിക്കും. അങ്ങനെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനില്ലേ എനിക്ക് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ കുറച്ച് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ സ്റ്റിക്കേഴ്സ്, അതേപോലെ പാറ്റേൺ പേപ്പേഴ്സ്, പിന്നെ ഈ വാഷി ടാപ്പില്ലേ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഡി ഐ വൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കാനുണ്ടായിരുന്നു. കണ്ടില്ലേ, ഞാൻ എന്താ ഇതേപോലെ സ്റ്റിക്കേഴ്സ് ആക്കലാണ് കേട്ടോ. ചില സ്റ്റിക്കേഴ്സിൻ്റെ മേലെ ഞാൻ ഈ ടാപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലോസി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ടാപ്പൊക്കെ വെച്ച് സ്റ്റിക്കൊക്കെ ചെയ്തിട്ട് ചെയ്യലുണ്ട്. അല്ലാണ്ട് ജേർണലിങ്ങൊക്കെ ചെയ്യുമ്പം ചില ടൈമിൽ, അല്ലാത്ത ടൈമിലൊക്കെ ഞാൻ അധികവും ഇതേപോലെ തന്നെ സ്റ്റിക്ക് ചെയ്യലാണ്. പിന്നെ ആ പാറ്റേൺ പേപ്പേഴ്സൊക്കെ ഞാൻ കുറച്ചൊക്കെ ഫ്ലോറലായിട്ടും എല്ലാണ്ടിയൊക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളേനു. പിന്നെ ഞാനിതാ കുറച്ചെണ്ണം പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അതും ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ന്യൂ ഇയർ ഒക്കെ ആയില്ലേ, ഇനി ജേർണലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി എൻ്റെ കയ്യിൽ കുറച്ചൊക്കെ ഉണ്ട് സ്റ്റിക്കേഴ്സൊക്കെ, പക്ഷേ എങ്കിലും ന്യൂ ഇയർ ഒക്കെ അല്ലേ, ജേർണലിങ് എന്തായാലും ന്യൂ സ്റ്റാർട്ട് ചെയ്യല്ലേ വിചാരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ പ്രിൻ്റ് എടുത്തതാണ്. അപ്പം എന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എൻ്റെ ജേർണലിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഡി ഐ വൈസും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ജേർണലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഡി ഐ വൈ സ്റ്റാമ്പ്, അതേപോലെ വാഷി ടാപ്പ്, ഫ്രെയിം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡി ഐ വൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ഏതെങ്കിലും ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒക്കെ കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും വിചാരിച്ചിട്ട് ഞാൻ അത് ഇനി വേറെ തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇത് ഞാൻ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സ്റ്റാമ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഒരു വാഷി ടാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എ ഫോർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ സ്കെച്ചൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഞാൻ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു washi tape just D I Y ആയിട്ട് അതിൻ്റെ കൂടെ ആ ഒരു ഹാൻഡ് മെയ്ഡും കൂടി ഉണ്ടാക്കിയിട്ട് വിചാരിച്ചിട്ട് ജസ്റ്റ് ചെയ്യാണ്. ഞാനിതാ സ്കെച്ചൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇങ്ക് പെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്തിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു സ്കെച്ച് ബുക്ക്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഇനി ആ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതായത് എന്തൊക്കെ ഇനി റെഡിയാക്കാനുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടേനു കേട്ടോ. അപ്പോൾ ഞാനതിൽ ആദ്യം തന്നെ വിഷൻ ബോർഡാണ് not ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതേപോലെ ഒരു വിഷൻ ബോർഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മാത്രമാണ് എനിക്ക് അതിൻ്റെ ഒരു ഓർമ്മ, ഓർമ്മ എന്നല്ല എന്താ പറയുക, അതിൽ കംപ്ലീറ്റ് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. അതിൽ ഒരു എട്ട് പത്തെണ്ണെങ്കിലും ഓക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെ ആയിരുന്നു. പക്ഷേ എന്താ പറയുക, ഞാൻ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ വിഷൻ ബോർഡിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇക്കൊല്ലം ഇൻഷാ അള്ളാ ഹോപ്പാണല്ലോ. അപ്പം ഇക്കൊല്ലത്തെ വിഷൻ ബോർഡ് എന്തായാലും അടിപൊളിയാക്കണം. മോസ്റ്റ് ഓഫ് ഓൾ കാര്യങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനത്തെ ഒക്കെ ഒരു ആഗ്രഹം വെച്ചിട്ട് എന്തായാലും വിഷൻ ബോർഡ്, അതേപോലെ ജേർണലിങ്, അങ്ങനെ എന്തെല്ലാമൊക്കെയോ ഞാൻ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ നടക്കുമെന്നുള്ളത് പഠിച്ചവനറിയാം. അങ്ങനെ ഇതാ അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ.